ഈ സന്ദർഭത്തിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളോടും യുക്തിവാദ പ്രസ്ഥാനങ്ങളും മതനിരാസ ചിന്തകളും Kerala ത്തിലെ മുസ്ലിം മനസ്സുകളെ സ്വാധീനിക്കാൻ പല രൂപങ്ങളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടേണ്ടത് ആയുധങ്ങൾ കൊണ്ടല്ല, കലാപങ്ങൾ കൊണ്ടല്ല, വിശുദ്ധ Quran ഇന്റെ വെളിച്ചം കൊണ്ട്, ആ തെളിച്ചം കൊണ്ട് യുക്തിവാദങ്ങളുടെ ഇരുട്ടറകളിലേക്ക് കടന്നുപോയ നമ്മുടെ ചെറുപ്പത്തെയും യുവത്വത്തെയും ആ വെളിച്ചത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനമാണ് ഇതിലൂടെ നമുക്കുണ്ടാകേണ്ടത്. അതിന്റെ ഭാഗമായി മുജാഹിദ് വിദ്യാർത്ഥി വിഭാഗം വലിയൊരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്ന് Kerala ത്തിൽ വലിയ വിവാദമായ ISlam ഇനെ ആക്ഷേപിച്ചുകൊണ്ടും ISlam ഇന്റെ നിയമങ്ങളെ പരിഹസിച്ചുകൊണ്ടും വിശുദ്ധ Quran ഇന്റെ നിലപാടുകളെ വളരെ വളരെ മോശമായ, ഒരാൾക്കും വായിക്കാനും കേൾക്കാനും കഴിയാത്ത രൂപത്തിൽ ആക്ഷേപിക്കുന്ന യുക്തിവാദ ചിന്തകളെ മുസ്ലിം മനസ്സുകളിലേക്ക് ഇളക്കിവിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സകല ISlam വിമർശകന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് കിതാബ് M S M തങ്ങളുടെ നിലപാട് പറയുന്നു. ഒന്നാം തീയതി കോഴിക്കോട് M M Akbar Sahib Mustafa തൻവീറും നേതൃത്വം നൽകുന്ന സകല യുക്തിവാദികളെയും വെല്ലുവിളിച്ച് വിമർശകന്മാർക്ക് മറുപടി പറയുന്ന ഉന്നതമായ ഒരു പ്രോഗ്രാമുമായി മുജാഹിദ് യുവജന വിഭാഗം ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ കാര്യം കൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കോഴിക്കോട് വരുന്ന ഒന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്കാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. സകല വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ആ പ്രോഗ്രാമിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.